Guys, welcome back to my YouTube channel guys. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് വന്നിട്ട് ഇതാ ഞാനൊരു സ്ഥലം വരെ പോകുകയാണ് ഗൈസ്. അത് കഴിഞ്ഞിട്ട് അമ്മൂമ്മയുടെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും വ്ളോഗ് എടുക്കാൻ വേണ്ടിയിട്ടാണ് പ്ലാൻ ചെയ്യണത്. അപ്പോൾ അമ്മൂമ്മയുടെ അവിടെ ഇപ്പം ഞാൻ നെമ്മാറിക്ക് പോകണം ഗൈസ്. ഒരു ഫ്രെയിം ഡെലിവറി ചെയ്യാനുണ്ട്. അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞിട്ട് നേരെ പ്രിൻ്റൊക്കെ എടുക്കാൻ പോകണം. പ്രിൻ്റൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് ഞാനും അനിയനും കൂടി അമ്മൂമ്മയുടെ അവിടേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സെറ്റാക്കാം ഗൈസ്. എനിക്ക് കുറേ ആയിട്ട് ഇപ്പം ഞാൻ ലോട്ടറി എടുക്കലിൽ അഡിക്റ്റാണ്. അങ്ങനെ ഞാൻ ഒരു ലോട്ടറി എടുത്തിട്ടുണ്ട് ഗൈസ്. അടിക്കുമല്ലോ നമുക്ക് നോക്കാം അല്ലേ. അങ്ങനെ അമ്മൂമ്മൻ്റെ അവിടേക്ക് വന്നതാ എൻ്റെ ഒരു അനിയത്തി. ഗൈസ്, അമ്മൂമ്മൻ്റെ അവിടെ വന്നിരിക്കുകയാണ്. ഇല്ലടി പോയില്ല ഗൈസ്. അപ്പോൾ ഞാൻ അമ്മൂമ്മൻ്റെ അവിടേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ പിള്ളേരുണ്ടായിരുന്നു, പക്ഷെ അവർക്ക് വിരുന്ന് പോയിരിക്കണം. അന്ന് പഴനിക്ക് പോയില്ല ഗൈസ്, ആ കോഴ്സാണത്. അമ്മൂമ്മൻ്റെ അവിടേക്ക് വന്നിരിക്കുകയാണ് ഗൈസ്. വീഡിയോ ഒന്നും നേരെ എടുക്കാൻ പറ്റില്ല ഗൈസ്, ഭയങ്കര തിരക്കായിരുന്നു. കാരണം നെമ്മാറിക്ക് പോയിട്ടുണ്ടായിരുന്നു, പിന്നെ പ്രിൻറ്റ് കാര്യങ്ങളൊക്കെ എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്നെ നല്ല രീതിയിൽ യൂട്യൂബിൽ ഹെൽപ്പ് ചെയ്യണ ഏട്ടൻ ഇതാ ആ വീട്ടിൽ തന്നെ, ആ വീട്ടിൽ തന്നെ എൻ്റെ മാമൻ്റെ മകനാണ്. ഇതവള് ചേച്ചി മറിഞ്ഞു, അവളൊരു പീറ പീറ ലുക്ക് വേണ്ടിയിട്ട് അവള് പറയാണ് ഗൈസ്. അങ്ങനെ ചോറിനാൻ പോകുകയാണ്. ഞാൻ ഡ്രസ്സ് കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു വീട്ടിൽ നിന്ന്. അങ്ങനെ കുറേ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറ്റി ഗൈസ്. അന്നൊരു ഷോർട്സിൽ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ തത്തമ്മേ പൂച്ച പൂച്ച. ഇപ്പൊ പറയണില്ല ഗൈസ്, ജാടയാണ്. കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് പറയിപ്പിക്കാല്ലേ. തത്തമ്മേ പൂച്ച പൂച്ച. ഇതാ ഉണ്ണേനെ അമ്മൂമ്മ. തത്തമ്മേ പൂച്ച പൂച്ച. ഗൈസ്, എന്നെ കാണുമ്പോൾ തന്നെ ഒരു പ്രേതത്തിന്റെ ലുക്കില്ലേ ഗൈസ്. ഞങ്ങൾ അമ്മൂമ്മയുടെ അടുക്ക് വന്നാൽ അറിയാമല്ലോ, ഫോട്ടോഷൂട്ടാണ്. എൻ്റെ ഫോൺ എടുത്തിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ചേച്ചി ഞാനും കൂടി പോവുകയാണ്. അനിയത്തി നെമ്മാറിക്ക് വരിക്കണം. അപ്പോൾ അവൾ വന്നിട്ട് അവളും ഉണ്ടാവും. നായ് ഗൈസ്, അയ്യോ നായ്. പാടത്ത് പോവാണ്. അവിടെ ഇളനീര് അല്ല എന്താണ് ഇളന്തിപ്പഴം അതൊക്കെ ഉണ്ട് തോന്നണു. ഒരു ഹായ് കൊടുക്കടി കാവ്യ. ഇതാണ് ഗൈസ് എൻ്റെ വലിയ ചേച്ചി, അമ്മൻ്റെ ഏട്ടൻ്റെ മോള്. പിന്നെ അപ്പളൊരു കാണിച്ചില്ലേ, അവളാണ് സുബിഷ. ഞങ്ങൾ മൂന്നിൻ്റെ ഫേസ് ഒരേപോലെ ഉണ്ടോയെന്ന് കമൻറ്റ് ചെയ്യണം.
അതൊന്നും ചോദിക്കണ്ടേ പൊട്ടി കമന്റിൽ വരും.
കണ്ടില്ലേ, അതിനിപ്പോൾ എന്താണ് ഗൈസ് എങ്ങനെയുണ്ടെന്ന് ഇവിടെ ഫുള്ള് ഇതാ പാടം അതൊക്കെയാണ്.
ഈ കുയിലെ വിളിച്ചിട്ട് അവിടെ ആ ബ്ലാക്ക് ഡ്രസ് ആള് എന്നിട്ടൊരു ഡ്രസ്സ് പറയട്ടാ, മാറ്റം.
ആ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട് ഗൈസ്. ഇവിടുത്തെ പഞ്ചൊന്നും കൊയ്ത് കഴിഞ്ഞിട്ടില്ല. ഞങ്ങളുടെ അവിടെ പഞ്ചൊക്കെ കൊയ്ത് കുറുമ്പി അവിടെ വരാൻ വേറെ വരാൻ സമയമായി. ഇവിടെ ഒന്നും ആയിട്ടില്ല. നല്ല ഭംഗിയുണ്ടല്ലേ ഗൈസ്. ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ ഡ്രസ്സാണ്, ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ. ഞങ്ങൾ ഗേൾസ് എല്ലാവരും കൂടി എന്താ പറയുക മീറ്റപ്പ് വെക്കുന്നുണ്ട്. അപ്പോൾ കാണിച്ചു തരാം എല്ലാവരും. അവൾ ഇതവിടെ ഉണ്ട്. വീട്ടിൽ നിന്ന് ഡ്രസ്സ് ഇട്ടിട്ട് വന്നതുകൊണ്ട് വരാൻ ഒരു ഷൈയാണ്. നല്ല ഭംഗിയുണ്ടല്ലേ ഗേസ് കാണാൻ. അത് ഞാൻ തന്നെ പറയണല്ലേ. ഇവിടെയാണ് അന്തിപ്പഴം മരം. ഇതാ ഇതോ എത്രയാണ് ഓ സീന്. ഇതാ ഫുള്ള് അന്തിപ്പഴം ഗേസ്. എന്ത് ടേസ്റ്റ് ആണെന്നറിയോ? അയ്യോ എനിക്കത് കഴിക്കാൻ വേണ്ടി ഞാൻ കൊതിച്ച് കൊതിച്ചിരുന്നതായിരുന്നു. ഇതോ ഇത് ഫുള്ളും ഇവിടെ മരത്തിലൊക്കെ ഉണ്ട്. ഓ സീൻ. അതിന് പെറുക്കട്ടെ, ഞാൻ ഇവിടെ നിന്ന് പെറുക്കട്ടെ. ഈ പിള്ളേർ പോയി വീഡിയോ എടുക്കട്ടെ. ഇത് നോക്കൂ ഗേസ്.
നീ പെറുക്കിട്ട് ലാസ്റ്റ് കാണിച്ചാ മതിയല്ലോ.
അല്ലേ, പെറുക്കി കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, ചിലപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ നിൽക്കും. ഓക്കെ, ഞാൻ തന്നെ വേണം
ഞങ്ങൾ കാണിക്കണ്ട.
ഗൈസ്. വീഡിയോ എടുത്തെടുത്തെടുത്ത് ലാസ്റ്റ് ഞങ്ങൾ പുഴ വരെ എത്തിയിട്ടുണ്ട്. കുറേ വീഡിയോ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. ഡ്രസ്സ് നല്ല ലൂസ് ഗൈസ്, അതാണ് ഒരു പ്രശ്നം. അപ്പം ഞാൻ നേരെ അമ്മൂമ്മയുടെ അവിടേക്ക് പോട്ടെ. പിന്നെ അനിയത്തി വന്നിട്ട് ഞമ്മാറിക്ക് പോയിരിക്കുകയാണ്. ഞാൻ ഞമ്മാറിക്ക് പോയിച്ച് വന്നത് അവൾ അങ്ങനെ ഞമ്മാറിക്ക് പോയി ഗൈസ്. എഴുതിപ്പഴം പെറുക്കണ്ടേ? എഴുതിപ്പഴം പെറുക്കാനാണ് ഗൈസ് വന്നത്, പക്ഷെ അത് എടുക്കാം ഗൈസ്. എന്നെ മോൻ കാണുമ്പോൾ തന്നെ ഭയങ്കര സാഡ് ലുക്ക് ഇല്ലേ സംഭവമില്ലേ. ഞാൻ ഇന്നലെ അമ്മൂമ്മയുടെ അവിടെ നിന്ന് ഇന്നലെ പോയിട്ട് വീഡിയോ എടുത്ത് പകുതി നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അവിടുന്നില്ലേ കളിക്കണം ഗൈസ്. അപ്പോൾ ഞാൻ അവിടുന്ന് വണ്ടി ഓടിച്ച് വരുമ്പോഴല്ലേ ജസ്റ്റ് ഇങ്ങനെ ബ്രേക്ക് പിടിച്ചാണോ ഒന്ന് മട്ടം വെച്ച് വീണ് accident ആയി ഗൈസ്. കൈയൊക്കെ പൊട്ടി, മുട്ടും കാലൊക്കെ പൊട്ടി ഗൈസ്. അതാണ് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാത്തത്. ഇവിടെ പിള്ളേർ കളിക്കണം, അതാണ് ചെറിയ സൗണ്ടൊക്കെ ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഏയ് പിള്ളേർ കളിക്കുമ്പോൾ വെറുതെ നോക്കാൻ വന്നതാണ്. ഇതാരാ പുതിയ കുട്ടീന്നല്ലേ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇങ്ങനെ ഇങ്ങനെ നിൽക്ക്, ഇങ്ങനെ നിൽക്ക്. ആരാണ് പേര് പറഞ്ഞതാ? ഇതെൻ്റെ കസിൻ്റെ മോനാണ്. ഏയ് സഞ്ജു ചേച്ചിൻ്റെ കുട്ടിയാണ് ഗൈസ്. അമ്മായിൻ്റെ മോളാണ്, അമ്മായിൻ്റെ മോളുടെ കുട്ടി ഗൈസ്. എനിക്ക് വണ്ടി ഓട്ടാനൊക്കെ അറിയാം, എന്നാലും അല്ലേ പെട്ടെന്ന് ഞാൻ ബ്രേക്ക് പിടിച്ചതും ഒന്ന് നാട്ടിൽ തല്ലിയും കൊണ്ട് പോകണോ. എൻ്റെ മേലെയാണ് വണ്ടി പോകുന്നത്. മുട്ടും കാലും ചെറിയ സീനായി, പിന്നെ കൈയും ചെറിയ മുറിയൊക്കെ ആയി. കാര്യമില്ല. പുതിയ വണ്ടി വാങ്ങിയതല്ലേ ഗൈസ്. പുതിയ വണ്ടി വാങ്ങി ആരേലും വീഴില്ല. അങ്ങനെ ഞാൻ വീണു. കൂടെ അനിയനൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഞാനായിരുന്നു വണ്ടി ഓട്ടിയത്. ബ്രേക്ക് പിടിച്ചതാണ്, ഫ്രണ്ട് ബ്രേക്ക് പിടിച്ചതും സൈഡ് ഇങ്ങനെ ചരിഞ്ഞു. അനിയനൊന്നും ആയൊന്നുമില്ല, ജസ്റ്റ് ഞാനൊന്ന് എൻ്റെ മേലെ വണ്ടി വീണു ഗൈസ്. അതാ ഇവിടെ പിള്ളേർ കളിക്കണോ വീണു. ആടാ ചെറുതായിട്ട് ഇതാ കളിക്കണ പിള്ളേർ ഇവിടെ. അവിടെ ഗ്രൗണ്ട് വിട്ടിട്ട് ഇവിടെ കണ്ടത്ത്.
ഗൈസ്, ഇതാണ് എൻ്റെ അച്ഛമ്മ.
ആര്?
ഹായ് പറ, ഹായ് പറ.
ഏ? കായ.
ഹായ് ഹായ് പറ.
ആയ.
ആ,
എന്ത് കായ്?
എൻ്റെ അച്ഛമ്മയാണ് ഗൈസ്. ഇന്ന് ഞായറാഴ്ച ഞങ്ങളുടെ അവിടെ ഇല്ലേ, വൈകുന്നേരം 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 ഒരു പെട്ടിക്കാരൻ വരും തിന്നാനൊക്കെ കൊണ്ടുപോകാൻ. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഗൈസ്. ഇന്നലെ വ്ളോഗ് എടുത്തതിൻ്റെ കൂടെ ഇതും കൂടി ആഡ് ചെയ്തിട്ട് അങ്ങനെ വ്ളോഗായിട്ട് ഇടാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ ഇപ്പോൾ വന്ന് കസിനാണ് സനിക സുന്ദർ, സോപ്പുകാരൻ സുന്ദരൻ. ഇതാ അമ്മ അവിടെ തിന്നാൻ വാങ്ങാൻ വേണ്ടി നിൽക്കണു. ഇതാ അമ്മ.
ഓ, അവിടെ തന്നെ ഉണ്ട്.
യെസ്, ഞാൻ അമ്മൂമ്മയുടെ അവിടേക്ക് പോയിട്ടുണ്ടായിരുന്നില്ലേ? ഇതാ ഇന്ന് പോവാണ് ഗൈസ്. ഒരു വർക്ക് ഉണ്ട്, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വെറുതെ വെറുതെ അമ്മൂമ്മയുടെ അവിടേക്ക് പോണേ. ഞാൻ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. അല്ലേ കൂടോ? എവിടേക്കാ പോണോ നമ്മള്? എവിടേക്കാ പോണോ? ഉറങ്ങി വെച്ചിട്ട് വരികയാണെങ്കിൽ കൂടെ. ഞാൻ വണ്ടീന്ന് ചെറിയ സീനായില്ലേ കേസ്. അപ്പൊ അതിനുശേഷം വണ്ടി തരുന്നില്ല എനിക്ക്. ഞാൻ സ്ഥലം കാണിച്ചു തരാം. ഞാൻ വീണത് അല്ലേ? ആദ്യം വണ്ടിന്ന് പോണ അറിഞ്ഞാ? അറിഞ്ഞാ? സ്ഥലം കാണിച്ചു തരാം കേസ്. ഇതാ ഇവിടെ ഒരു പാലമുണ്ട്. ആ പാലത്തിന്റെ അവിടെ നിന്നാണ് ഞാൻ മട്ടം വെച്ചുകൊണ്ട് വീണത്. ആലോചിക്കുമ്പോ ചിരി വരുന്നു. ഇതാ കാണിച്ചു തരാം കേസ്. ഇതാ ഇവിടെ നിന്ന്, ഇവിടെ ദാ ഇവിടെ ഈ വഴീന്റെ അവിടെ നിന്ന് ഇവിടെ ബ്രേക്ക് പിടിച്ച് തുറന്ന് വീണു. കാര്യമില്ല. കുറച്ച് സ്ഥലം വാങ്ങി കേസ് ഞാൻ അവിടെ നിന്ന്. ഇന്ന് ഞാൻ വന്നപ്പോ വിരുന്ന് പോയി പറഞ്ഞില്ലേ, ഇവനാണ്, ഇവൻ കാടനാണ് അല്ലേ റിച്ചു? ഇനി ഒരാളും കൂടി ഉണ്ട് കേസ്, കാണിച്ചു തരാം. എന്തരാ എന്താണ്ടാ? അതാ കേസ് കുറുമ്പനാണ്, കണ്ടില്ലേ? ആ എന്തൊക്കെയാണ്ടാ പറയണേ പിള്ളേര്, ശരിയില്ലേ കേസ്? നിന്റെ കുഞ്ഞു അത് കാടൻ
രാജനെ കൊണ്ട്.
പോടാ. അവരൊക്കെ എന്റെ വ്ളോഗിലെ മെയിൻ ആൾക്കാരാണ്.
പപ്സ് തിന്നാൻ പോയതൊക്കെ ഞാൻ കണ്ടു.
പപ്സാബിന്റെ കൂടെ അല്ലേ?
നീ എടുക്കുന്ന വീഡിയോ, നീ എടുക്കുന്നില്ല വീഡിയോ?
അതിൻ്റെ
ഇക്കൂടാണ് മെയിനിലെ ഇക്കൂടോ.
സെൽഫി ഒക്കെ വരുന്നത് നീ.
ഒരു പാട്ട് പാട് റിച്ചു.
ജനഗണമന പാടിക്കൊടുക്കണ ചേച്ചിക്ക് ജനഗണമന.
എന്റെ ഇക്കൂടാണ് മെയിനിലെ ഇക്കൂടോ അല്ലേ? ഇക്കൂടോ, ഇക്കൂടെ ഒരു പാട്ട് പാട്.
ജനഗണമന പാടാ.
കണ്ടാ കണ്ട, എന്റെ ഇക്കൂടെ പാട്ട് പാടാൻ പറഞ്ഞ പാട്ട് പാടും. നീ ഒരു കേടനല്ലേ എറിച്ചോ? പാട്ട് പറഞ്ഞ അവൻ മെയിനാണ്.
പാട്ടുന്ന പാടുന്ന പാവിയേ നിനക്ക് പാട്ട്.
പിള്ളേർ കാണിക്കുന്നത് നോക്കൂ. കേറ്, കേറിക്കോ കേറിക്കോ.
ഞാൻ സാണ്ട് പറയട്ടെ.
ഇക്കുടെ ഇവരായിട്ട് സെറ്റായി ഗൈസ്. തത്തമ്മേ പൂച്ച പൂച്ച. കണ്ണാടി നോക്കാണ്, കണ്ണാടി നോക്കാണ്. അയ്യോ അവിടെ. ഓ ഇതൊരു കാട്.
എനിക്ക് നോക്കട്ടെ.
നോക്കിക്കോ.
എനിക്ക് നോക്കട്ടെ.
ഇങ്ങനെയല്ലടാ.
കുഞ്ഞു കുഞ്ഞേ അമ്പാടിയേ. അങ്കോൾ അങ്കോൾ.
എന്ത്?
എന്താണ് ഇച്ചാ ഇച്ചാ?
ഗൈസ് അവർ ഒരേ കളി.
ഇതെന്താ സംഭവം ട്ടോ? മിനി പ്രിന്റ്, മിനി ഫോട്ടോ പ്രിന്റ്.
ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
പക്ഷെ അതെന്താ, അതെന്താ ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായി. പക്ഷെ ഇതിലില്ലേ, ഇതിൽ ക്യാപ്ഷൻ എന്ത് കൊടുത്തിരിക്കുന്നത്? ABCD pack of two boys and girls chicken curry embroidered cotton pant അങ്ങനെ കൊടുത്തു.
ചിക്കൻ കറി പോലെ എന്താ ഡ്രസ്സാണ്.
അതന്നെ, അതാ മനസ്സിലായി. ഇതിൽ ടു ബോയ്സ് ആൻഡ് ഗേൾസ് എന്നാണ്. ഏയ്, ആരാണ് കുഞ്ഞോ? ഓർഡർ.
ഗൈസ് ഞാൻ അമ്മൂമ്മയോടേക്ക് ഇടയ്ക്കിടയ്ക്ക് വരുന്നതാ ഇതിന് വേണ്ടിയിട്ടാണ്. എനിക്ക് ഇതിന് വർക്ക് ഉണ്ടായിരുന്നു, മാരേജിൻ്റെ കാര്യങ്ങളെല്ലാം താലിയൊക്കെ താലിമാലയെല്ലാം ചെയ്തതേ. അപ്പോൾ ഇത് ഒറ്റയ്ക്ക് ചെയ്യാൻ എനിക്ക് പറ്റില്ല. അപ്പം ഞാൻ ചേച്ചിനെ വിളിച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ചെയ്യാൻ വേണ്ടിയിട്ടാണ് അമ്മൂമ്മയുടെ അടുക്ക് വന്നത്. ഇതിനു വേണ്ടി വന്നും കൂടെ ഞാൻ മട്ടം വെച്ചും കൊണ്ട് അവിടെ വീണുകയും ചെയ്തു. എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. വേണ്ടവർ എനിക്ക് ആർട്സ് ഫോർ ഫ്രെയിമിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി, സെറ്റാക്കി തരാം. പിള്ളേരെ ഞാൻ കാണിച്ചു തരാം. ഗൈസ് ഞാൻ നിങ്ങൾക്ക് ഒരു കുറുമനെ കാണിച്ചു തരാതാ. എന്താടാ നിന്നെ തല്ലെന്ന് നോക്കിയോ? എവിടെയെന്നല്ല ഡ്രസ്സ് എവിടെ കുഞ്ഞു നിന്റെ?
കേറോ, അപ്പൊ കേറോ.
ദേ
എന്താടി?
എന്താ കാണിച്ച്?
മാറ്.
ഇവന് ബാറ്റ് വേണം പറഞ്ഞിട്ട് ബാറ്റ് ഉണ്ടാക്കാണ്.
ബാറ്റല്ല, കാള.
ആ കാളയാ?
മാറ്.
എന്താ കാടനാണ് അല്ലേ? എറിച്ചോ നീ കാടനല്ലടാ അല്ലേ?
കല്ലെടുത്ത് വാടാ.
ഗൈസ്, അമ്മൂമ്മയുടെ അടിക്ക് വന്നപ്പോൾ നല്ല പള്ളിക്കന്നെ കിട്ടി.
തുണ്ടി തുണ്ടി.